ചിത്രീകരണത്തിന്റെ തുടക്കം മുതൽ Mammootty ചിത്രം Maamaankam ത്തിന് കണ്ടകശനിയാണ്. സംവിധായകൻ സജീവ് പിള്ളയും നിർമ്മാതാവ് വേണു കുന്നമ്പള്ളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. ധ്രുവിനെ പുറത്താക്കിയതും സംവിധായകൻ അറിയാതെ ഉണ്ണി മുകുന്ദനെ കാസ്റ്റ് ചെയ്തതുമെല്ലാം വാർത്തയിൽ ഇടം പിടിച്ചു. സജീവ് പിള്ളയെ മാറ്റി സംവിധായകൻ സ്ഥാനത്ത് എം പത്മകുമാറിനെ കൊണ്ടുവന്നതോടെ സിനിമയുടെ അണിയറയിൽ നടക്കുന്ന പല കാര്യങ്ങൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ Mammootty യുടെ നായികയായി ആദ്യം ആലോചിച്ചിരുന്നത് AishwaryaRai ആയിരുന്നു എന്ന് സജീവ് പിള്ള പറയുന്നു. തിരക്കഥ വായിച്ച അവർ പകുതി സമ്മതം മൂളുകയും ചെയ്തതാണ്. എന്നാൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് എത്തിയ ഒരു പ്രമുഖൻ ഇതിന് തുരങ്കം വെക്കുകയായിരുന്നുവെന്നും സജീവ് പിള്ള പറയുന്നു. സജീവ് പിള്ളയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഈ ചിത്രത്തിൽ Mammootty യുടെ നായികയെ ആദ്യം ഉറപ്പിച്ചത് ബോളിവുഡ് താരസുന്ദരി AishwaryaRai ആണ്. ചിത്രത്തിന്റെ കാര്യങ്ങളൊക്കെ പ്രശ്നത്തിൽ ആയത് ആന്ധ്രാപ്രദേശിൽ നിന്നും വന്ന ഒരാളുടെ ഇടപെടൽ മൂലമാണ്. സിനിമയുടെ കഥ തന്നെ മാറ്റണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു എന്നും തനിക്കിത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം ആണെന്നും സജീവ് പറയുന്നു. ഞാൻ ഇത്രയും നാൾ കൊണ്ടു നടന്ന ഒന്നാണ് Maamaankam. ആരെങ്കിലും പെട്ടെന്ന് വന്ന് ഇടപെട്ട് ഇതിനെ ചീത്തയാക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഒരു പടമാണ്. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു. എല്ലാ ഘട്ടത്തിലും ഞാൻ തയ്യാറായിരുന്നു. ഈ സിനിമയുടെ നന്മയ്ക്ക് വേണ്ടി എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറായിരുന്നു. വളരെ വലിയ കാസ്റ്റാണ് ചിത്രത്തിനായി ഉദ്ദേശിച്ചത്. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നടിയെ കണ്ട് സംസാരിക്കുകയും അവർ പാതി സമ്മതം മൂളുകയും ചെയ്തിരുന്നു. AishwaryaRai ആയിരുന്നു അത്. എല്ലാം ബജറ്റിന്റെ പുറത്തും പരിമിതിക്കുമിടയിൽ മാറുകയായിരുന്നു. പ്രശ്നങ്ങൾ ആരംഭിച്ചപ്പോൾ ഒരു അസോസിയേറ്റിനെ വെക്കാൻ ശ്രമമുണ്ടായി. എന്നാൽ മമ്മൂക്ക ഇടപെട്ടാണ് അത് തടഞ്ഞത്. പിന്നീട് മമ്മൂക്കയുടെ വീട്ടിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടന്നിരുന്നു. അതിൽ എടുത്ത തീരുമാനങ്ങളൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. സജീവ് പിള്ളയുടെ വാക്കുകൾ ഇങ്ങനെ. ഒരു ബ്രഹ്മാണ്ഡ ക്യാൻവാസിൽ നടക്കേണ്ട സിനിമയാണ് ഇപ്പോൾ ഇങ്ങനെയായത്. ഇനി തിയേറ്ററിൽ എത്തുമ്പോൾ ഈ സിനിമ എങ്ങനെയാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.